യേശുവീലൻ തോഴനെ കണ്ടേ, എനിക്കെല്ലാമായവനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു, എൻ രോഗമെല്ലാം ചുമക്കാമെന്നേറ്റവൻ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം പത്താം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. യോഹന്നാൻ സ്നാപകൻ പാപിയായ മനുഷ്യനോട് ദൈവത്തിന്റെ വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ചുള്ള വാർത്ത പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്രകാരം പറയുകയുണ്ടായി: സ്വർഗ്ഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. കർത്താവായ യേശുക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ സ്വർഗ്ഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം മനുഷ്യന് സൃഷ്ടിയുടെ മേൽ അധികാരം നൽകി. എന്നാൽ പാപം കാരണം മനുഷ്യന് ആ അവകാശം നഷ്ടപ്പെട്ടു. പാപത്തിന്റെ ഫലത്തിൽ നിന്നും അതിന്റെ ശിക്ഷയിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാനും മനുഷ്യന്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനും യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് മനുഷ്യരൂപമെടുത്തു. സർവ മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ യാഗമാകുന്നതിന് സ്വയം ഏൽപ്പിച്ചു കൊടുത്തു. നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വാസം അർപ്പിക്കുന്ന വ്യക്തി രക്ഷിക്കപ്പെടുന്നു, പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. ആ വ്യക്തി തന്റെ ജീവിതത്തിൽ യേശുക്രിസ്തുവിന്റെ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് അവന്റെ രാജ്യത്തിൽ ഇടം നൽകും. എന്നാൽ അവനിൽ വിശ്വസിക്കാത്തവർക്ക് നരകശിക്ഷയല്ലാതെ മറ്റൊന്നുമില്ല. താങ്കൾ ജാഗ്രതയോടെ തീരുമാനമെടുക്കുക. നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയട്ടെ എന്നാണ് ദൈവത്തോട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.